കായിക കേരളത്തിനോടുള്ള സർക്കാർ വഞ്ചനയിൽ പ്രതിഷേധിച്ച് എംഎസ്എഫ് പ്രവർത്തകർ കായിക മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മാർച്ച് എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. കായിക കേരളത്തിനോടുള്ള സർക്കാർ വഞ്ചനയിൽ പ്രതിഷേധിച്ചാണ് എംഎസ്എഫ് പ്രവർത്തകർ കായിക മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. താനൂർ നടക്കാവിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ എത്തിയത്. ഓഫീസിന് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് മാർച്ച് എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം ചെയ്തു.
മെസ്സിക്ക് കളിക്കാനല്ല, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള കായിക പ്രേമികൾ കളിക്കാൻ, ഇവിടുത്തെ വളർന്നു വരുന്ന കായിക കളിക്കാർ കളിക്കാൻ, അവർക്കാണ് ഗ്രൗണ്ട് ഉണ്ടാക്കേണ്ടത്, മെസ്സിക്ക് വേണ്ടിയിട്ടല്ല എന്നങ്ങ് ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിലെ ഖജനാവിന് ഒരു രൂപയുടെ നഷ്ടമുണ്ടായിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറയുമ്പോ ഇന്നലെ വിവരാവകാശ രേഖ പുറത്തു വന്നു. ഇവിടെ ലക്ഷക്കണക്കിന് രൂപയെടുത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മെസ്സിയെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കിട്ട് പോയത് നിങ്ങൾ സിഗരറ്റ് വിറ്റ കാശ് കൊണ്ടല്ല, ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
General secretary C K Najaf, treasurer Asheer Perumukku, സംസ്ഥാന secretary Javad Vengara, K N Muthukoyathangal, M P Ashraf, MSF ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപ്പറമ്പ, ഹസൈനാർ നെല്ലിശ്ശേരി, അഡ്വക്കേറ്റ് തഹാനി, ഹക്കീം തങ്ങൾ താനാളൂർ, ഫർഹാൻ ബി എം തുടങ്ങിയവർ സംസാരിച്ചു.
സ്കൂളിലെ സമയമാറ്റം പറഞ്ഞപ്പോൾ അടുത്ത ഗവൺമെന്റിന്റെ കാലത്ത് എല്ലാം തന്നെ അടുത്ത കൊല്ലം നോക്കാം. ഈ മെസ്സി വരുന്നതും പോണതും അടുത്ത കൊല്ലത്തിലാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തായാലും അധികാരത്തിലുണ്ടാവില്ല, അടുത്ത ഭരണം വരുന്ന UDF ആണ്, അവരോട് പറഞ്ഞോളി എന്ന് ജാമ്യമെടുക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് ഗവൺമെന്റ്. അതുകൊണ്ട് ഈ സംസ്ഥാനത്തിനകത്ത് സ്പോർട്സിനെയും കായിക പ്രതിഭകളെയും ഇത്രയും അപമാനിച്ച ഈ പിന്നെ കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രി ഇപ്പോൾ ഇന്ന് ഉണ്ണിയാലും പരിപാടി നടക്കുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ല. മുഖ്യമന്ത്രി അവിടുന്ന് പറയുന്നുണ്ട് ഉണ്ണിയാലിന്ന് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഉഴിച്ചിലിന് പോയി കഴിഞ്ഞാണ് കേൾക്കുന്നത്. ഇങ്ങനെ ആയാൽ നല്ലോണം ഉയ്യേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
ടി പി നബീൽ, റാഷിദ് കോക്കൂർ, ജഹഫർ ചാഞ്ചേരി, സലാഹുദ്ദീൻ തെന്നല, ജലീൽ കാടാമ്പുഴ, സുഫിയാൻ വില്ലൻ, സഫ്വാൻ പത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.